Audio Jungle.
ഇല്ല കോപ്പ്. ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പം നമ്മൾ നാളത്തെ ഇടാൻ വേണ്ടിയുള്ള വീഡിയോ കേട്ടോ ഇന്ന് എടുക്കുന്നത്. അപ്പം നാളെ ഇതില്ല, ഈസ്റ്റർ ആയതുകൊണ്ട് നാളെ പരിപാടി ഇല്ല. നാളെ നമ്മൾ ചിലപ്പോൾ തിങ്കളാഴ്ച ഇനി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ വെക്കുവാണ്. നാളെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പം ഇൻട്രോ ഉണ്ടാവും, മറ്റേ ഇൻട്രോ വീഡിയോ ഉണ്ടാവും, സകലമാന സാധനം ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് വീണ്ടും ഞാൻ തുടങ്ങുവാണ് പരിപാടി. അങ്ങനെ ഞാൻ എൻ്റെ രണ്ട് ചാനലുണ്ട്, രണ്ടും പൂട്ടിപ്പോയി. ഇത് മൂന്നാമത്തേതാണ് ജി എസ് വ്ളോഗ്സ്. ഇപ്പോൾ തുടങ്ങിയേക്കുന്നത് ജി എസ് വ്ളോഗ്സ് ക്രിയേഷൻസ്. അപ്പം ഇപ്പം വീഡിയോസും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ മുതൽ നമ്മുടെ ചെക്കൻ്റെ വീഡിയോ ഉണ്ടാവും, അല്ലാതുള്ള വീഡിയോസും കാര്യങ്ങളും ഉണ്ടാവും, എല്ലാം കാണും കേട്ടോ ഗൈസ്. അപ്പം ഇത് നാളെ നാളെ ഇടാനുള്ള വീഡിയോ ആണ്, ഇന്ന് എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം അപ്പം ഇവിടെ നല്ല മഴക്കാറൊക്കെ മൂടി നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഇന്ന് മഴ പെയ്യുമെന്ന് തോന്നുന്നു. ഇന്ന് ഇന്ന് മഴ പെയ്യുമായിരിക്കും. ആകാശമെല്ലാം ഇരുണ്ട് മൂടിയാണ് നിൽക്കുന്നത്. എന്താ നമ്മുടെ ചെക്കനിന്ന് കിടപ്പുണ്ട്. ഈസ്റ്റർ വകയുള്ള വീഡിയോ ആണ് കേട്ടോ ഗൈസ് ഇവിടെ നിന്ന് എടുക്കുന്നത് ഇന്ന്. നമ്മളെ ഇത് നാളെ ഇടാൻ വേണ്ടിയാണ്. അത് അവിടെ കിടക്കുന്നത് എൻ്റെ എൻ്റെ ചെക്കനവിടെ കിടപ്പുണ്ട്. രണ്ട് ചെക്കന്മാരാണ് എനിക്കുള്ളത്. മൊത്തത്തിൽ മൂന്നെണ്ണം ഉണ്ട് എനിക്ക്. അത് രണ്ടാണ്, രണ്ട് ബൈ ഒരു ആക്റ്റീവ, ഒരു ഡിസ്കവർ, പിന്നെ എൻ്റെ കൊമ്പനും ഉണ്ട്, കുട്ടിക്കൊമ്പൻ. അപ്പം നമ്മളിന്ന് നമ്മളെ പരിപാടികളൊക്കെ ലാസ്റ്റ് ഇന്ന് എൻഡ് ചെയ്യുവാണ്. ഇന്നത്തെ ദിവസം നമ്മൾ എൻഡ് ചെയ്തിട്ട് നാളത്തെ നാളത്തേക്കുള്ള വീഡിയോ കേട്ടോ ഗൈസ് ഇത് ചെയ്യുന്നത്. അപ്പം എങ്ങനെയാവുമെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ വീണ്ടും തുടങ്ങുവാണ്. വ്യൂസ് കിട്ടുക കിട്ടട്ടെ എന്ന് വെച്ചാൽ ഞാൻ ചുമ്മാ എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യും എന്താണേലും. അപ്പം ബാക്കി വീഡിയോസും കാര്യങ്ങളെല്ലാം നാളെ നമുക്ക് ലൈവായിട്ട് തിങ്കളാഴ്ചകളിലൊക്കെ കാണാം കേട്ടോ ഗൈസ്. Okay, bye.